അതേ മിഠായി അസീന കണ്ടുകൊടുത്തേ.
ആന്ന് ഞങ്ങളോടതേ പറയാൻ നിൽക്കായിരുന്നു, കൊടുത്തിട്ട് വരാട്ടാ. അസീന മോളെ ഒന്നോട്ട് വന്നേ,
ആ എന്താ ആയിഷാത്താ?
ഒന്ന് വന്നാ മോളെ.
എന്തേ
ഇതാ കുറച്ച് മുട്ടായിയാണ്. ഇക്കന്നലെ ഗൾഫിൽ നിന്ന് വന്നല്ലോ, അപ്പൊ കൊണ്ടുവന്നതാണ്. അനക്കാണെങ്കിൽ പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴല്ലേ കിട്ടുള്ളൂ. ലാലയ്ക്കും കുറച്ച് കൊടുത്താളേട്ടാ. അതേറ്റ് പോയിക്കാട്ടേ ചോക്ലേറ്റ് പുട്ടൊന്നും ഉണ്ടാക്കല്ലേട്ടാ.
നിങ്ങളെന്നെ കളിയാക്കിയതല്ലേ? ചോക്ലേറ്റ് പുട്ടുണ്ടാക്കാനേ അസീനാക്ക് വലിയ പണിയൊന്നുമില്ല. എന്റെ ലാലിക്കാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പോട്ടെ ലാലിക്ക, ഇങ്ങോട്ട് നോക്കി.
ആ
ആയിഷാത്താന്റെ ഇക്കേ ഗൾഫിൽ നിന്ന് വന്നിട്ട് മുട്ടായി നിക്കണ്. കൊറേ ദിവസമായി ഗൾഫിൽ മുട്ടായി നിന്നിട്ട്.
മുട്ടായി എന്നുള്ള പ്രായം പറയണ്ട ആളിപ്പോ.
പിന്നെ നിങ്ങൾ ദുബായി പോയിട്ട് മുട്ടായി ഒന്നും എനിക്ക് എന്തായാലും നടക്കൂല. ആരെങ്കിലും കൊണ്ടുവന്ന് തരുന്നതെങ്കിലും തിന്നിട്ട് പൂതി തീർക്കട്ടെ. എന്താ വേണമെങ്കിൽ പൊട്ടിക്കും. എന്താ പൈലിങ്ങനെ നോക്കാം, നിങ്ങളാണ്ട് പൊട്ടിച്ചൂടി.
എടി, ഇത് ദുബായിലത്തെ മുട്ടായി അല്ല, വായിച്ചു നോക്ക്. ഷെരീഫ് മുട്ടായി സ്റ്റാൾ കൊണ്ടോട്ടി കണ്ടാ.
ഷെരീഫ് മിഠായി സ്റ്റാൾ കൊണ്ടോട്ടി. ആ ആയിഷാത്ത് എന്നെ പറ്റിച്ചതല്ലേ? അതിന്റെ വിചാരേ എനിക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ലാന്നാ. എന്താ ഞാൻ ദുബായിത്തെ മുട്ടായി കാണാത്താണല്ലോ. ഇന്ന് ഞാൻ ശരിയാക്കി കൊടുക്കണ്ട്. ഞാനിപ്പോ വരാം. മുട്ടായി പറ്റിക്കാൻ നോക്കാം സീനാന. ആയിഷാത്താ, ആയിഷാത്താ, ഒന്നങ്ങോട്ട് വന്നാണി.
എന്താ മോളെ? എന്താ മോളെ?
ഇതാ ഇക്കൊന്നും വേണ്ട നിങ്ങളെ മുട്ടായി. ദുബായിത്തെ മുട്ടായി എന്ന് പറഞ്ഞിട്ടേ കൊണ്ടോട്ടിയത്തെ മുട്ടായിയാണിത്. എനിക്ക് എഴുതാനും വായിക്കാനൊക്കെ നിച്ചണ്ട്. അസീനാനെ പറ്റിക്കാനേ നിങ്ങൾ ഇന്നെ നോക്കണ്ടതാ. പിടിച്ചോളി നിങ്ങളെ മുട്ടായി.
കൊണ്ടോട്ടീത്തെ മുട്ടായിയോ? നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. രാവിലെ തന്നെ മനുഷ്യനെ നാണം കെടുത്താൻ ഇതാണ് മുട്ടായി. ദുബായിത്തെ മുട്ടായി എന്ന് പറഞ്ഞാ കൊണ്ടോട്ടിന്ന് മുട്ടായി വാങ്ങി പോന്നില്ലേ? ഞാൻ ആ അസീനാന്റെ മുന്നിൽ നാണം കെട്ടില്ലേ?
അസീനാനെ കുറ്റം പറയാൻ പറ്റില്ല. ഈ വരുന്ന തിക്കും തിരക്കും ബഹളത്തിൻ്റെ ഇടയിൽ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട, നിങ്ങൾക്ക് വേണ്ട, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കും. എല്ലാ പ്രവാസികളും ഇങ്ങനെ തന്നെ. ബാക്കി വരുന്ന സാധനങ്ങളൊക്കെ മേടിക്കുന്നത്, ഇതുപോലെയുള്ള മിഠായികളൊക്കെ മേടിക്കുന്നത് എയർപോർട്ടിൽ നിന്നും പുറത്തുനിന്നുമാണ്. അത് അങ്ങനെ തന്നെയാണ് ഓരോ പ്രവാസികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവാസികളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കാണി ഓരോരുത്തരും ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ട് ഗൾഫിൽ പോയിട്ടൊന്ന് ജോലി ചെയ്ത് തിരിച്ചു വരണം. അപ്പോഴേ ഇത്തരം കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാവുള്ളൂ കേട്ടാ. ഇതിലിത്ര പ്രയാസപ്പെടാനൊന്നുമില്ല. എന്താ പ്രയാസപ്പെടാറ്?